അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം പറയണമെന്ന് കരുതി. അത് പറയുന്നതിൻ്റെ പശ്ചാത്തലം എന്ന് പറയുന്ന ഇന്നത്തെ ഒരു കാലഘട്ടം നമുക്കറിയാം, ധാരാളം യൂട്യൂബ് ചാനലുകളും കാര്യങ്ങളൊക്കെ പല നിലക്കായിട്ട് ഉപയോഗപ്പെടുത്തുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. അതുകൊണ്ട് തന്നെ സംബന്ധിച്ചിടത്തോളം ദഅവത്ത് എന്നൊരു ഉദ്ദേശത്തിലൂടെയാണ് ഈ ഒരു പ്ലാറ്റ്ഫോം ഞാൻ ചൂസ് ചെയ്തിട്ടുള്ളത്. ഒരിക്കലും ഇതിൽ ഏണിങ്സ് ഉണ്ടാക്കാനൊന്നുമല്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഈ പറയുന്ന വിഷയങ്ങൾ ഇന്നത്തെ ഒരു കാലഘട്ടത്തിലെ തീർത്തും അഭിവാജ്യഘടകമാണ് എന്ന് തോന്നിയത് കൊണ്ടാണ് ഞാനൊരു വീഡിയോ ചെയ്യുന്നത്. ഞാൻ പറയുന്ന ഓൺലൈൻ മജ്‌ലിസുകളെ കുറിച്ചാണ്. ഓൺലൈൻ മജ്‌ലിസിനെ കുറിച്ചൊരു വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ധാരാളം ആളുകൾ അത് കാണുകയും ഒരുപാട് ഒരുപാട് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓൺലൈൻ മജ്‌ലിസുകൾ ഇന്ന് പെരുകിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. കൊറോണ ഉണ്ടായ ഒരു സമയം ആണ്, ഏകദേശം രണ്ട് വർഷം കണ്ടിന്യൂ ആയിട്ട് കൊറോണയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള ക്വാറന്റൈനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു സമയത്താണ് ഇത്തരം ഓൺലൈൻ മജ്‌ലിസുകൾ പൊട്ടിപ്പുറപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ അത് ധാരാളം പെരുകി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയാണ്. ഇപ്പോൾ ഇതിൻ്റെ മറവിൽ ധാരാളം ഒരു ബിസിനസ് ട്രിക്ക് ഇതിൻ്റെ കൂടെ ഉണ്ട്. അതൊക്കെ ഉസ്താദുമാർ തന്നെയാണ് ധാരാളം ഉള്ളത് എന്നാണ് ഞാൻ പല സാധാരണക്കാരിതും പറയാൻ കഴിഞ്ഞത്. അതുകൊണ്ടാണ് ഈ വിഷയം പറയാമെന്ന് പറയൽ അത് എൻ്റെ ഒരു ഉത്തരവാദിത്തത്തിൻ്റെ ഫലമായിക്കൊണ്ടാണ്. ഇത് പ്രധാനമായിട്ടും ഞാൻ ഇതിൻ്റെ ക്ലൈമാക്സ് ആയിട്ട് ഞാൻ പറയുന്നത് പണ്ഡിതന്മാർ ഈ വിഷയത്തിൽ തീരുമാനമെടുക്കണമെന്നുള്ളതാണ്. ധാരാളം ഓൺലൈൻ മജ്‌ലിസുകൾ ഇന്ന് രാവിലെ നമുക്ക് തോന്നുന്ന എട്ടോ പത്തോ മജ്‌ലിസുകൾ ലൈവ് എന്ന് നമ്മൾ അടിച്ചു കഴിഞ്ഞാൽ നമുക്കത് കാണാൻ കാണാൻ കഴിയും. അതിങ്ങ് one by one by one ആയിട്ട് ഇങ്ങനെ വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതിപ്പോ ഏതൊക്കെയാണ് മജ്‌ലിസ് എന്നൊന്നും ഇവിടെ പറയുന്നില്ല, കാരണം അതൊക്കെ യൂട്യൂബിൽ നമുക്ക് സെർച്ച് ചെയ്ത് നമുക്കറിയാൻ പറ്റും. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് ചാനലുകളുണ്ട്. അത് ഞാനിപ്പോ ഒരുപാട് ദിവസങ്ങളായിട്ടെങ്കിലും നോക്കിയ സമയത്ത് എനിക്കറിയാൻ സാധിച്ചത് അതിനൊക്കെ നടക്കുന്ന കളക്ഷൻസുകളാണ്, ധാരാളം പിരിവുകളാണ്. ഇതിലൊക്കെയുള്ള ഓഡിയൻസ് എന്ന് പറയുന്നത് സ്ത്രീകളാണ്, ധാരാളം സ്ത്രീകളാണ്. ഈ സ്ത്രീകളെ ഉപയോഗിച്ചുകൊണ്ടുള്ള ബിസിനസ്സുകളാണ് ഇന്ന് നടക്കുന്ന ഓൺലൈൻ മജ്‌ലിസുകൾ. മിക്ക ഓൺലൈൻ മജ്‌ലിസും അങ്ങനെ തന്നെയാണ്. ഇതുകൊണ്ടുള്ള പ്രശ്നങ്ങൾ എന്താണെന്ന് വെച്ചാൽ പണ്ഡിതന്മാരായിട്ടുള്ള ആളുകൾ ഇത് ചെയ്യുമ്പോഴും അവരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ബിസിനസ്സാണ്. ഇപ്പൊ കൂടുതലായിട്ടും സ്ത്രീകളും മറ്റും ഉംറക്ക് പോകുന്ന ഒരു വലിയ ഇതിന് മാർക്കറ്റിംഗ് ആയിട്ടുള്ള ഇത്തരം ഓൺലൈൻ മജ്‌ലിസുകളാണ് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു വാസ്തവം. അതുകൊണ്ട് തന്നെ ധാരാളം ഈ ഓൺലൈൻ മജ്‌ലിസ് നടത്തുന്നവരൊക്കെ ഉംറ പാക്കേജ് ഉണ്ട്, ഉംറ കൊണ്ടുപോകേണ്ടവർക്ക് അതുപോലത്തെ വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്. ആ ഗ്രൂപ്പുകളിൽ സ്ത്രീകളുടെ സാന്നിധ്യമുണ്ട്. സ്ത്രീകൾക്കായിട്ട് പ്രത്യേക വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്. അവർക്കത് സ്ത്രീകളായിട്ടുള്ള ധാരാളം അഡ്മിനുകളുണ്ട്, പുരുഷന്മാർ വേറെ ഉണ്ട്, ഇങ്ങനെയൊക്കെ ഉണ്ട്. ഇതിനൊക്കെ ഭാഗമായിട്ട് വലിയ തുക മേടിച്ചുകൊണ്ട് ഉംറക്ക് കൊണ്ടുപോവുകയും കഅബ ഷരീഫിന്റെ മുന്നിൽ വെച്ച് മദീനയുടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സലാം പറയുന്ന ആ ഒരു ഘട്ടത്തിൽ അവിടെ വെച്ചിട്ട് ഓൺലൈൻ മജ്‌ലിസ് നേതൃത്വം കൊടുക്കുന്നതും ഞാൻ കണ്ടു. അതുകൊണ്ടാണ് ഇത് പറയാതിരുന്നാൽ, കാരണം ഇതിൽ ആലിമീങ്ങൾ സമസ്തയിലുള്ള ഇരുപക്ഷത്തുള്ള ആലിമീങ്ങൾ ഇത് തുറന്നു പറയുന്നില്ലാണ് വാസ്തവം. എന്തുകൊണ്ട് അവർ ഈ കാര്യം തുറന്നു പറയുന്നില്ല, സമൂഹത്തെ സമുദ്രിക്കുന്നില്ല എന്ന് ഇപ്പോ കുറച്ച് കാര്യങ്ങളൊക്കെ ബഹുമാനപ്പെട്ട പേരോട് അബ്ദുറഹ്മാൻ സഖാഫി ഉസ്താദ് അവർ നമ്മളൊക്കെ ബഹുമാനിക്കുക, റെസ്പെക്ട് ചെയ്യുന്ന വലിയൊരു പണ്ഡിതനാണ്. അദ്ദേഹം പച്ചയായിട്ട് പല കാര്യങ്ങളെക്കുറിച്ച്, ഈ ഈ മജ്‌ലിസിനെ കുറിച്ച് മാത്രമല്ല പല കാര്യങ്ങളെക്കുറിച്ച് അദ്ദേഹം അവസരോചിതമായി അദ്ദേഹത്തിന് ശ്രദ്ധയപ്പെടുമ്പോൾ അദ്ദേഹം പറയാറുണ്ട്. എന്നാൽ അവരെ കരിവാരിത്തേക്കുന്ന സ്വഭാവവും ഇവിടെയുണ്ട്. അത്തരം ആ വിഷയത്തെ വേറെ നമുക്ക് വീഡിയോ ചെയ്യുന്നതാണ്. അപ്പൊ അതിൽ ഇന്നിപ്പോ അടുത്തിടെയായിട്ട് ഒരു ഓൺലൈൻ മജ്‌ലിസ് നടത്തുന്ന ഒരു വ്യക്തി, അദ്ദേഹം ഉംറ മദീ മദീനത്ത് വെച്ചുകൊണ്ട് ഹജ്ജ് കഅബ ഷരീഫിന് എടുത്ത് വെച്ച് ഹറമിൽ വെച്ചുകൊണ്ട് ഒരു ലൈവ് ഇടുകയും ആ ലൈവിൻ്റെ അകത്ത് അദ്ദേഹം ദിക്റുകളും ദുആകളും മജ്‌ലിസും ഒക്കെ നടത്തുന്നതായിട്ട് കണ്ടു. വേറെ സമയത്ത് അദ്ദേഹം കാറിൽ വെച്ചുകൊണ്ട് നടത്തുന്നതായിട്ട് കണ്ടു. അപ്പൊ അദ്ദേഹം അതിൽ പറയുന്ന ഒരു കാര്യമാണ്, ഈ റബീഉൽ അവ്വലിൽ പുതിയൊരു പാക്കേജ് ഉണ്ട്. ആ പാക്കേജിൽ വളരെ കുറഞ്ഞ കോസ്റ്റിൽ കുറഞ്ഞ കോസ്റ്റ് നമുക്ക് ഉംറ ചെയ്യാനുള്ള അവസരമുണ്ട്, വെറും ആയിരം ആയിരത്തി അമ്പത് പേർക്കാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഓഫർ. അയാൾ നമ്പർ ഞാൻ വിളിച്ച സമയത്ത് ഒരു സ്ത്രീയാണ് എടുത്ത്. അപ്പൊ സ്ത്രീ ചോദിച്ചു, നിങ്ങൾ ആ ഉസ്താദാണോ? ഉസ്താദല്ല, എന്നെ ഉസ്താദ് ഏൽപ്പിച്ചു പോയതാണ് എന്ന് പറഞ്ഞു. അപ്പൊ ആരാ നിങ്ങൾ? നിങ്ങളെ ഞാൻ ഗ്രൂപ്പിന്റെ അഡ്മിൻ, എന്നെ ഗ്രൂപ്പ് ആ ഒരു യൂട്യൂബിന്റെ ചാനലിന്റെ പേര് ഞാൻ പറയുന്നത്, ആ ഒരു ഗ്രൂപ്പിന്റെ അഡ്മിനാണ് ഞാൻ എന്ന് പറഞ്ഞു. എന്താണ് കാര്യം? അപ്പൊ പറഞ്ഞു, എനിക്ക് ഉംറയെ സംബന്ധിച്ച് അറിയാൻ. അപ്പൊ പറഞ്ഞു, ഞാൻ എഴുപത്തി ഒമ്പതായിരം രൂപക്കാണ് ഇപ്പോൾ കൊണ്ടുപോകുന്നത്, മുമ്പ് ഞങ്ങളിത് തൊണ്ണൂറായിരം രൂപക്കാണ് കൊണ്ടുപോയിരുന്നത്. നിങ്ങൾ ആലോചിക്കണം, മുമ്പ് നമ്മൾ തൊണ്ണൂറായിരം രൂപക്കാണ് കൊണ്ട്, ഇപ്പോഴത് ഈ എന്തോ ഒരു എന്തോ എന്തോ ഫെസ്റ്റിവൽ എന്തോ ഒരു സംഭവം ഒരു വാർഷികം എന്തോ ഉണ്ട്, ഇതിന്റെ ഭാഗമായിട്ട് എഴുപത്തി ഒമ്പതിനായിരം രൂപക്കാണ് കൊണ്ടുപോകുന്നത്. അപ്പൊ നിങ്ങൾ ആലോചിക്കുക, ആയിരത്തി അമ്പത് പേർക്കാണ് അവസരം എന്ന് പറയും. ഇത് ഒരു ഒരു എന്താ പറയാ, ഈ ഓൺലൈൻ മജ്‌ലിസ് നടത്തുന്ന മിക്ക ആളുകളും ഇത് ഉംറ പാക്കേജുമായി ബന്ധപ്പെട്ട സ്ത്രീകൾ അഡ്മിനാക്കി ധാരാളം ആളുകൾ അതിലൂടെ കണ്ടെത്തി ഒരു മാർക്കറ്റിംഗ് ആണ് ഇതിലൂടെ നടക്കുന്നത്. അവർ ഓഫീസിന്റെ അതുപോലെ തന്നെ അതിൻ്റെ അകത്തുള്ള വേറൊരു ഇത് തന്നെ പറഞ്ഞ് അതിൻ്റെ അകത്തുള്ള അവർ ഓഫീസിന് ഇൻവെർട്ടർ വേണം, എ സി വേണം, ചെയർ വേണം, അത് വേണം, ഇത് ഇതിനൊക്കെ ഇതൊക്കെ ഉദ്ദേശിച്ചാണ് മജ്‌ലിസ് സ്റ്റാർട്ട് ചെയ്യുന്ന അദ്ദേഹം അവർ പറയുന്നത്.
അപ്പൊ നമ്മൾ ആലോചിക്കുക, ഇതിലൊന്ന് ആത്മീയ ഒരു കച്ചവട മാർക്കറ്റായി ഓൺലൈൻ മജ്‌ലിസ് മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യം. ഇതൊന്നും ഇതിനെതിരെ പണ്ഡിതന്മാർ എന്തുകൊണ്ട് ഉണർന്ന് പ്രവർത്തിക്കുന്നില്ല, എന്തുകൊണ്ട് ഈ വിഷയത്തിൽ ഒരു ഇതിനെക്കുറിച്ച് പറയുന്നില്ല എന്നുള്ളൊരു ഒരു മൊത്തത്തിലുള്ള ഒരു ആരോപണം പല ഭാഗങ്ങളിലായി ഉയർന്നു വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു ഭാഗത്ത് ഞാൻ വീഡിയോ ചെയ്യാനുള്ള കാരണം. അപ്പൊ നിങ്ങൾ ചിന്തിക്കുക, ഇന്ന് ഓൺലൈൻ മജ്‌ലിസ് നടത്തുന്ന ആളുകൾക്ക് സ്ത്രീകളെ കൊണ്ട് അവരെ ഗ്രൂപ്പ് ഉണ്ടാക്കിക്കുക, ആ ഗ്രൂപ്പിലൂടെ അഡ്വർട അഡ്വർടൈസ്മെന്റ് ചെയ്യിക്കുക, അതിലൂടെ ആളുകളെ മാർക്കറ്റ് ചെയ്യുക, അതിലൂടെ വരുന്ന തൊണ്ണൂറായിരം രൂപ എന്ന ഇന്നത്തെ കാലഘട്ടത്തിൽ വെറും എഴുപത് രൂപ എഴുപത്തഞ്ച് രൂപക്കൊക്കെ ഉംറക്ക് പോണവരുണ്ട്. കൊണ്ടുപോകുന്ന ഗ്രൂപ്പുകൾ എനിക്കറിയാം. ഏഹ് ഞാനത് എൻ്റെ പേഴ്സണലായ ഒരു ഉസ്താദ് പറഞ്ഞപ്പോ അതിനും കുറഞ്ഞ എത്ര കുറഞ്ഞിട്ട് നമ്മൾ കൊണ്ടുപോയിട്ടെന്ന് അദ്ദേഹം പറയുന്നു. അപ്പൊ എന്താണ് ഇതുകൊണ്ടുള്ള ഒരു മാർക്കറ്റിംഗ്? ഇതുകൊണ്ട് ക്യാഷ് ഉണ്ടാക്കുക എന്നൊരു മാർഗത്തിലേക്ക് ഇത് കൂപ്പുകുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഇത്തരം അപാസകരമായ ഒരു ഓൺലൈൻ മാർക്കറ്റിങ്ങിലൂടെ ബിസിനസ് സമ്പാദിക്കുന്ന ഇത്തരം മജ്‌ലിസുകൾക്കെതിരെ ജാഗരൂകരാവണം, ഇതിനെതിരെ പണ്ഡിതന്മാർ പ്രവർത്തിക്കണം എന്നുള്ള റിക്വസ്റ്റ് ഉണ്ട്. അത് അറിയിക്കുവാൻ വേണ്ടി എന്നാലായി കഴിയുന്ന ദാവത്ത് മാത്രമാണ് ഞാൻ ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. ഇതിലാരെയും കരിവാരിത്തേക്കാൻ ആരെയും റിയാക്റ്റും ചെയ്യാനോ ഒന്നും അല്ല. ഹൈറായ മാർഗത്തിലൂടെ ഹൈറായ ലെവലിൽ റാഹത്തായിട്ട് ദീനി ദഅവ രംഗത്ത് ഉറച്ചു നിൽക്കുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും.